ഹായ്, ഇന്ന് നമുക്ക് 2 engagment ബ്രൈഡാണുള്ളത്. ഒരാൾ കുത്താമ്പുള്ളിയുള്ള കുട്ടിയാണ്, പിന്നെ ഒരാൾ പഴയന്നൂരുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും കുറച്ച് സമയം ഡിഫറെൻ്റ് ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ രണ്ടുപേരെയും എടുത്തത്. അപ്പോൾ ശബരിനെ രാവിലെ തന്നെ കൊടുന്നാക്കുമ്പോൾ അച്ഛനാണ് കൊടുന്നാക്കിയത്. അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം കുറച്ച് മേക്കപ്പ് മതി, മിനിമൽ മതി കേട്ടോ, നാടൻ കുട്ടീനെ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ടാണ് ആൾ പോയത്. അപ്പോൾ ശബരിക്ക് പക്ഷേ മേക്കപ്പിനെ കുറിച്ച് അത്ര ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ നമ്മുടെ മേക്കപ്പ് നേരിട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ കുത്താമ്പുള്ളിയൊക്കെ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ആളുടെ ഫാമിലിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി ചേച്ചി, ഒരുപാട് വേണ്ടെന്ന് ആളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഐലാഷ് ചോദിച്ചപ്പോൾ ഇത് വേണോ ചേച്ചി, ഇത് വേണോ ചേച്ചി എന്ന് കുറേ നേരം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവളുടെ കണ്ണിന് ഓൾറെഡി നല്ല ഭംഗിയുള്ളതായ കാരണം കൊണ്ട് ഞാൻ ഐലാഷും കൂടി വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൾക്കത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കണു. ഞാൻ കുറച്ച് മേക്കപ്പേ ചെയ്തിട്ടുള്ളൂ, മിനിമലായിട്ട് ചെറിയൊരു ഗ്ലാസ് മേക്കപ്പാണ് കൊടുത്തിരിക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹെയറൊക്കെ ക്രിമ്പ് ചെയ്ത് നമ്മൾ നാടൻ കുട്ടികളെ പോലെ ഒരുക്കാന്നുള്ള അവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടമായി, ആൾ ഹാപ്പിയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ സംസാരിക്കുമ്പോൾ നമ്മളെന്നും പിന്നെ ഞാൻ ഈ തൃശ്ശൂരും പാലക്കാടിൻ്റെയും അറ്റാണ്. അതായത് തൃശ്ശൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതും നമ്മുടെ പഴയന്നൂരിൽ നിന്നാണ്. പാലക്കാട് നമ്മൾ പറയില്ലേ, പാലക്കാട് അവസാനിക്കുന്ന ഭാഗവും അടുത്തടുത്താണ്. അത് കാരണം കൊണ്ട് ഈ അറ്ററ്റായ കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര സ്പീഡ് കൂടുതലാണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. പിന്നെ ഈ നമ്മളുള്ള വാക്കൊക്കെ ഞാനിങ്ങനെ കുറേ ഉപയോഗിക്കുന്നുണ്ട് അത്രേ. അപ്പോൾ അത് നമ്മളിങ്ങനെ അറിയാതെ വന്ന് പോണതാണ് കേട്ടോ. പിന്നെ ഫൈനൽ ലുക്ക് നമ്മുടെ ശബരിയുടെ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ് നമ്മുടെ ബ്രൈഡ് വർഷയാണ്. ഫസ്റ്റ് തന്നെ പറയാം, വർഷയുടെ ഹെയർ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഹെയർ കണ്ടപ്പോൾ തന്നെ എക്സ്റ്റൻഷൻ വെക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആൾക്ക് ആളുടെ സ്കിൻ ടോൺ അനുസരിച്ച് തന്നെയാണ് മേക്കപ്പ് ചെയ്തിട്ടോ. ഹെയറും അവളുടെ ഇഷ്ടത്തിന് നമ്മളിപ്പോൾ കുറച്ച് പോയി വെച്ചിട്ടുള്ളൂ. ആൾ നീട്ടി വെക്കണം എന്നൊക്കെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ വർഷയുടെ ഫൈനൽ ലുക്കും ഇതുതന്നെയാണ്. സ്കിൻ ടോൺ മേക്കപ്പാണ് നമ്മൾ വർഷയ്ക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും നമുക്ക് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീമുകളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്രീമിനെ കുറിച്ചൊക്കെ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണണേ. Okay, bye.